കാനഡയിൽ സ്വന്തമായ ഒരു വീട് വാങ്ങുക എന്ന് പറയുന്നത് ഒരു അഗ്നി പരീക്ഷണം തന്നെയാണ്. അതിൽ കാലുവെച്ചവർ പൊള്ളാം, പൊള്ളാതിരിക്കാം, ചിലപ്പോൾ ഉരുകി തീർന്നു തന്നെ വരാം. അതിന് പല കാരണങ്ങളാണുള്ളത്. ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ കാനഡയിൽ സ്വന്തമായി വീട് വാങ്ങിയ ആയിരക്കണക്കിന് മലയാളി കുടുംബങ്ങൾ അവർ കടന്നുപോയതായിട്ടുള്ള മാനസിക സംഘർഷങ്ങളും വേദനകളും ചില്ലറയൊന്നുമല്ല. ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പോൾ തന്നെ പുതിയതായി ഇനിയും വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, പുതിയതായിട്ട് ഈ വർഷം റിന്യൂ ചെയ്യാൻ പോകുന്നതായിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിൻ്റെ ഇടയിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് അതായത് കാനഡയിൽ വീട് വാങ്ങിച്ചു കൂട്ടിയത്. അതിൻ്റെ പ്രധാന കാരണം അതായത് കോവിഡിൻ്റെ ആ ഒരു സമയത്ത് ഇൻട്രസ്റ്റ് റേറ്റ് താഴേക്ക് പോയി എന്ന് തന്നെയാണ്. എന്നാൽ നമ്മുടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ധാരാളം ആളുകൾ കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം, ഭാര്യയ്ക്കും ഭർത്താവിനും നല്ല ജോലിയുള്ള വർഷം നല്ല വരുമാനമുള്ളതായിട്ടുള്ള ആളുകൾ അവരൊക്കെ ആ സമയത്ത് അതായത് മോർഗേജ് എടുത്ത് വീടൊക്കെ വാങ്ങുകയും, എന്നാൽ നമ്മളിൽ പല ആളുകളും അതായത് അവരേക്കാൾ താമസിച്ചു വന്ന ആളുകളൊക്കെ വീടെടുക്കുന്നത് കണ്ടപ്പോൾ അതായത് ഞങ്ങളെ കൊണ്ട് ഒരു വീടെടുക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധവും ആ ഒരു വിഷമം ഒക്കെ ആയിരിക്കാം അവരുടെ ആ ഒരു വരുമാനം തിരിച്ചറിയാതെ അവരിൽ പല ആളുകളും അതായത് ബ്രോക്കർമാരെയും റിയൽ എസ്റ്റേറ്റ് ആൾക്കാരെ എല്ലാം പോയി കാണുകയുണ്ടായി. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല കമ്മീഷൻ കിട്ടണം, അതായത് വീട് എങ്ങനെയെങ്കിലും വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെങ്ങനെ ജീവിക്കണം എന്നുള്ള ഉള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ല അല്ലേ? അപ്പൊ അങ്ങനെ പല ആളുകളും ഒരുപാട് ചൂഷണത്തിനിരയായി. അതായത് നമുക്കറിയാം, അതായത് ഒന്നാമത്തെ മോർഗേജ് കൊണ്ട്, മെയിൻ മോർഗേജ് കൊണ്ട് പല ആളുകൾക്കും അതായത് മോർഗേജ് അപ്രൂവ് ചെയ്ത് കിട്ടത്തില്ല. അപ്പോൾ മിച്ചം വരുന്ന ആ ഒരു തുക നമ്മളുടെ ബ്രോക്കർമാര് അവരെന്തോ ചെയ്തു, അവരുടെയൊക്കെ സുഹൃത്തുക്കളായിട്ടുള്ള ഒത്തിരി പ്രൈവറ്റ് ബാങ്കുകളിൽ നിന്ന് പത്ത് ശതമാനത്തിന് മുകളിൽ ഹൈ പലിശയ്ക്ക് നമ്മളെ കൊണ്ട് സെക്കൻഡ് മോർഗേജും എന്തിനു പറയണം തേർഡ് മോർഗേജ് വരെ നമ്മളെ കൊണ്ട് എടുപ്പിച്ചതായിട്ടുള്ള ആളുകൾ. കാരണം ഈ വീടെന്ന ഈ ഒരു ഭ്രാന്ത് നമ്മുടെ തലയ്ക്കകത്ത് കയറിയിരിക്കുമ്പോൾ, അതായത് നമ്മളുടെ കൂട്ടുകാർക്ക് അത് വീടുണ്ട്, എങ്ങനെയെങ്കിലും എനിക്കൊരു വീട്, അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ചിന്തിച്ചില്ല, നമ്മളെല്ലാവരും പോയി അതിനകത്ത് പെട്ടുപോയി. അവര് വെച്ച ഒരു വലിയൊരു ആപ്പായിരുന്നു. എന്നിരുന്നാലും അതായത് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ആ നമ്മുടെ മോർഗേജ് ക്ലോസ് ചെയ്ത് നമ്മൾ അതായത് വീട് വാങ്ങിച്ചു കൂട്ടി. എന്നാൽ ഇൻട്രസ്റ്റ് റേറ്റ് കുത്തനെ അങ്ങോട്ട് കൂടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ വിചാരങ്ങളെല്ലാം ആകെപ്പാടെ തകിടം മറിഞ്ഞു. നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല. നമ്മുടെ തുച്ഛമായ വരുമാനം കൊണ്ട് നമുക്ക് മാസം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഡോളറൊക്കെ എങ്ങനെയെങ്കിലും അടച്ചു പോകാമെന്നൊക്കെ കരുതിയാണ് നമ്മൾ വാങ്ങിയതെങ്കിലും അത് പിന്നീട് അയ്യായിരമായി, ആറായിരമായി, ഏഴായിരം ഡോളർ വരെ വന്നു അല്ലേ? അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളുടെ ഈ ഒരു സെക്കൻഡ് മോർഗേജ് അല്ലെങ്കിൽ തേർഡ് മോർഗേജ് ഒക്കെ അതിന് അത് നമുക്ക് തരുന്നത് ആകപ്പാടെ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം വരെയൊക്കെയാണ് ആ ഒരു മോർഗേജ് നമുക്ക് അത് നൽകുന്നവരെ. ഒന്നെങ്കിൽ ആ സമയത്ത് അടച്ചു വീട്ടണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് റിന്യൂ ചെയ്യണം. അപ്പൊ നമുക്ക് ഈ മെയിൻ മോർഗേജ് അടയ്ക്കാൻ പോകുന്നോ അതോ സെക്കൻഡ് മോർഗേജ് അടച്ചു വീട്ടാൻ പോകുന്നോ ആകപ്പാടെ നമ്മൾ കുഴഞ്ഞു പോയ ഒരു സമയമായിരുന്നു. ഇനി നമ്മൾ ഈ സെക്കൻഡ് മോർഗേജ് നമ്മൾ അപ്രൂവ് ചെയ്ത് കിട്ടണമെങ്കിൽ അതിനൊരു നല്ല കമ്മീഷൻ നമ്മുടെ ഈ ബ്രോക്കർമാർ നമ്മളെ അടിച്ചു മാറ്റും. അത് മാത്രമല്ല, ഇനി അത് പുതുക്കാൻ ചെല്ലുന്ന സമയത്തോ അതിനൊരു നല്ലൊരു പ്രോസസ്സിംഗ് ഫീസ് ഉണ്ട്, വീണ്ടും കമ്മീഷൻ അവർ നമ്മുടെ നിന്ന് വാങ്ങും. ഇങ്ങനെ ആകപ്പാടെ ചുറ്റിപ്പോയ ഒത്തിരി കുടുംബങ്ങൾ. ഇനിയും ആ ഒരു മോർഗേജിൽ നിന്ന് ഒരല്പം ആശ്വാസം കിട്ടുമെന്ന് എന്ന് കരുതി പല ആളുകളും അവരുടെ വീടിന്റെ ബേസ്മെന്റ് ഉള്ളവര് അതോടൊപ്പം തന്നെ ബേസ്മെന്റും വീടിന്റെ മുറികൾ വരെ വാടകയ്ക്ക് കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. എന്നാൽ ആ ഒരു കോവിഡിന്റെ സമയം നമുക്കറിയാം പല ആളുകൾക്കും ജോലി പോയതോടുകൂടെ ഈ വാടകക്കാർക്ക് ഈ വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ പല മാസങ്ങളോളം വാടക മുടങ്ങി. അങ്ങനെ എന്തോ പറയുന്നേ, നമുക്കൊന്നുമേലാത്ത ഒരു സാഹചര്യത്തിൽ എട്ടിന്റെ പണി കിട്ടിയ ഒരു സമയമായിരുന്നു പല നമ്മുടെ വീട്ടുകാർക്കും. അങ്ങനെ അവർക്ക് ഈ വീട് വിറ്റാൽ എന്തെന്ന് വരെ ചിന്തിച്ചതായിട്ടുള്ള ആളുകൾ. എന്നാൽ വിൽക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്കറിയാം വലിയൊരു സ്വപ്നം, അത് സ്വപ്നം കണ്ടാണ് വീട് വാങ്ങിയത്. നമ്മുടെ കൂട്ടുകാരുടെ മുന്നിൽ നമ്മൾ ഈ ഒരു വീട് വിറ്റ് കഴിഞ്ഞാൽ അവരെന്തോ ചിന്തിക്കും എന്ന് എന്ന് കരുതി രണ്ടും മൂന്നും നാലും ജോലിയൊക്കെ ചെയ്ത് ഉറങ്ങാൻ പോലും പറ്റാതെ കിടന്ന് ജീവിതം കഷ്ടപ്പെട്ട് എന്തിനു പറയണം ഒരു രോഗത്തിന്റെ അവസ്ഥയിലേക്ക് വരെ തള്ളപ്പെട്ടു പോയ എത്രയോ എത്രയോ കുടുംബങ്ങൾ. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം, അതായത് സി ബി സി ന്യൂസിൻ്റെ അകത്ത് അവര് തന്നെ ആ ഒരു സാ ആ ഒരു കാലസമയത്ത് നമ്മുടെ ഇന്ത്യക്കാരെ പഞ്ചാബി ഒരു കുടുംബം, അവർ അവർ ടൊറന്റോയിലാണ് അവർ താമസിക്കുന്നത്. അവരുമായിട്ടൊരു ഇന്റർവ്യൂ നടത്തുകയുണ്ടായി. അവരെന്തിന് ഇന്റർവ്യൂ ചെയ്തെന്ന് ചോദിച്ചാൽ, ഇനിയും അതായത് അവരെ പോലെ ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട്, അവർക്ക് അതായത് ഇങ്ങനെ ഒരു അവസ്ഥകൾ ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് അവർ ആ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത്. ആ ഒരു ഇന്റർവ്യൂവിൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്, അവരും ആ ഒരു കോവിഡിന്റെ സമയത്ത് അവര് ഒരു വീട് വാങ്ങി, അവരൊരു വീട് വാങ്ങി ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും അതായത് പഞ്ചാബികൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബ്രാംപ്ടണിലായിരിക്കാം ഒരു പക്ഷേ അവർ താമസിക്കുന്നത്. അപ്പൊ ബ്രാംപ്ടണിൽ ഒരു ഡിറ്റാച്ച്ഡ് വീടാണെങ്കിൽ ഒരു നിയർ ബൈ വൺ മില്യൺ എങ്കിലും ആയി കാണും ആ സമയത്ത് അവിടെ ഒരു വീടിന്.
എന്നാൽ ഈ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ അങ്ങോട്ട് കൂടിക്കഴിഞ്ഞപ്പോൾ അവരുടെ കയ്യിൽ ഇത് അത് നിൽക്കുന്നില്ല. അവരവരുടെ വീട് അതായത് വാടകയ്ക്ക് കൊടുക്കുന്നു. വാടകയ്ക്ക് കൊടുത്തതിന് ശേഷം ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, വളരെ ആഗ്രഹിച്ചു വാങ്ങിയ വീടിൽ ഒന്ന് മനസമാധാനത്തോടെ ഒന്ന് താമസിക്കാൻ പോലും പറ്റാതെ അവര് അവിടെ നിന്ന്, അതായത് ക്യുബക്കിലെ മോൺട്രിയാൽ എന്ന് പറയുന്ന സിറ്റിയിലോട്ട് അവര് അവിടെ കുറച്ചുകൂടെ അഫോർഡബിൾ ആയിരിക്കും എന്ന് കരുതി അവരവിടുന്ന് കുടുംബമായിട്ട് മൂവ് ചെയ്യുന്നു. അവിടെ പോയി വാടകയ്ക്ക് താമസിക്കുകയാണ്. വാടകയ്ക്ക് താമസിച്ചെന്നാൽ ഈ പറഞ്ഞതുപോലെ വാടകയെല്ലാം അവിടെയും കുത്തനെ അങ്ങ് കൂടി, വീടുകൾക്കെല്ലാം ഭയങ്കരമായിട്ട് വിലയായി. അപ്പം ഈ ഈ ഒരു റെന്റൽ ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ ആ ഒരു എന്താ പറയുക റെന്റൽ എമൗണ്ടുകളൊക്കെ അവർക്ക് അത് പതുക്കെ പതുക്കെ കിട്ടാതായി. അങ്ങനെ ആകപ്പാടെ തകർന്നു പോയ ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നുപോയ ആ ഒരു കുടുംബത്തിന്റെ ഇന്റർവ്യൂ ആണ് നമുക്ക് ഈ കഴിഞ്ഞ ദിവസം കാണാനായിട്ട് കഴിയുന്നത്. ഞാനിത് പറയുമ്പോൾ തന്നെ എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തും കുടുംബവും അവര് രണ്ടുപേരും ഇതുപോലെ തന്നെ ടൊറന്റോയിലെ ഒരു ഒരു വീട് വാങ്ങുകയുണ്ടായി. ആ സമയത്ത് വളരെ സന്തോഷത്തോടെ ഞങ്ങളും ആ ഒരു വീട് പോയി കണ്ടു. വളരെ മനോഹരമായ ഒരു വീട്. എന്നാൽ ഏതാണ്ട് ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇതേ ഒരു അവസ്ഥ തന്നെയായിരുന്നു അവരും അതായത് ഫേസ് ചെയ്തത്. എന്നാൽ ഇൻട്രസ്റ്റ് റേറ്റ് അങ്ങോട്ട് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ പറഞ്ഞതുപോലെ ബാങ്കിൽ നിന്ന് അവന് ലെറ്റർ വരാൻ തുടങ്ങി. അതായത് ബാങ്കുകാർ പറയുന്നത് നിങ്ങൾ എടുത്ത സമയത്തെ അതായത് മാസാമാസം അടയ്ക്കുന്ന തുകയല്ല, അതായത് ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ എങ്ങാണ്ടായിരുന്നു അവൻ മാസം അടച്ചുകൊണ്ടിരുന്നത്. അത് ഇപ്പോൾ ഏകദേശം ആറായിരം ഡോളർ, ആറായിരത്തി അഞ്ഞൂറ്, ഏഴായിരം വരെ അടയ്ക്കണം. പക്ഷെ അവനെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്കിന് അവൻ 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 ബാങ്കുകാരോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. അപ്പൊ നമുക്കറിയാം ബാങ്കുകാർ ആ സമയത്ത് അമോർട്ടൈസേഷൻ എന്ന് പറഞ്ഞ ഒരു പരിപാടി കൊടുത്തു. അത് ഇരുപതും ഇരുപത്തഞ്ച് വർഷമൊക്കെ ഇട്ട ആളുകൾക്ക് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമൊക്കെ നമുക്ക് ഒരു കംഫോർട്ട് ആക്കാൻ വേണ്ടി, നമ്മളെ ഒത്തിരി ബേർഡൻ ആക്കാതിരിക്കാൻ വേണ്ടി അവർ നമ്മളുടെ അടയ്ക്കേണ്ട വർഷങ്ങൾ നീട്ടി തന്ന് നമ്മൾക്കൊരു ചെറിയ ഒരു ആശ്വാസം നമുക്കത് നൽകി അല്ലേ. പക്ഷെ ഇതെല്ലാം നമ്മൾ തന്നെ വീണ്ടും അത് അടയ്ക്കണം. ഇത്രയും എമൗണ്ട് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ അടയ്ക്കേണ്ട ആൾക്ക് ഏഴായിരം വരെ നിൽക്കുമ്പോഴും ഈ മൂവായിരത്തി അഞ്ഞൂറ് തന്നെ അടച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ബാങ്കിൽ നിന്ന് അടുത്ത ലെറ്റർ വന്നു, നിങ്ങൾ അതായത് പ്രിൻസിപ്പൽ എമൗണ്ടിലോട്ട് ഇപ്പോൾ ഒരു രൂപ പോലും പോകുന്നില്ല, മുഴുവൻ തുകയും ഇൻട്രസ്റ്റ് റേറ്റിലേക്ക് പോയി അതും കഴിഞ്ഞ് ഡബിൾ ഇൻട്രസ്റ്റ് എമൗണ്ട് ആണ് ഇപ്പോൾ അതായത് കൊടുത്തോണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു രൂപ പോലും അതായത് മുതലിലേക്ക് പ്രിൻസിപ്പളിലേക്ക് പോകാതെ ഇൻട്രസ്റ്റിന്മേൽ ഇൻട്രസ്റ്റ് മാത്രം അടച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ നമ്മുടെ കുടുംബങ്ങളുണ്ടെന്ന്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കാനഡയിലെ ക്രെഡിറ്റ് ബ്യൂറോ ഓഫ് ഏജൻസിയുടെ ഒരു latest report. Credit bureau of agency എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, കാനഡയിൽ താമസിക്കുന്ന ഓരോ ആളുകളുടെയും ക്രെഡിറ്റ് റിപ്പോർട്ട് ഹിസ്റ്ററി ഒക്കെ മോണിറ്റർ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതിനെ ആശ്രയിച്ചാണ് നമുക്കൊക്കെ മോർഗേജ് ഒക്കെ അപ്രൂവ് ചെയ്ത് തരുന്ന ബാങ്കുകൾ അല്ലേ. അപ്പൊ അവര് പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ഏതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് അൻപത് ശതമാനത്തോളം ആളുകൾ മുൻ വർഷത്തേക്കാൾ അപേക്ഷിച്ച് അവർക്ക് മാസം അവരുടെ മോർഗേജ് അടച്ചു പോകാനായിട്ട് കഴിയാതെ മിസ്ഡ് പേയ്മെന്റ് ആക്കിയ ആളുകളുടെ എണ്ണം അൻപത് ശതമാനം കവിഞ്ഞു. അത് ചെറിയൊരു കാര്യമല്ല. നമ്മളുടെ ഒക്കെ ക്രെഡിറ്റ് ഹിസ്റ്ററിയെ ബാധിക്കുക എന്ന് പറയുന്നത് നമുക്ക് മുന്നോട്ട് അത് ഒത്തിരി ദോഷം ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനെ വരെയുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാനഡയിൽ വീട് വാങ്ങിയിട്ടുള്ള ആളുകൾ കടന്നു പോകുന്നത് എന്നതാണ് ഏറ്റവും വലിയ സത്യം. എന്നാൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം ഇപ്പോൾ എടുത്തു പറയേണ്ടത്, പല ആളുകളും നേരത്തെ പോലെ അവരുടെ ആ ഒരു ചിന്താഗതികളൊക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പല സുഹൃത്തുക്കളിൽ നിന്ന് നമുക്ക് അറിയാനിടയായത് അവരുടെ അതായത് വീടുകൾ ഒക്കെ അതായത് വിൽക്കാനായിട്ട് പല ആളുകൾ മുൻപോട്ട് വരികയും അവരുടെ കടങ്ങളൊക്കെ വീട്ടി പഴയതുപോലെ തന്നെ റെന്റൽ ഹൗസുകളിലേക്ക് സമാധാനപരമായിട്ട് ഇനി ഞങ്ങൾക്ക് ജീവിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടെ ചിന്തയോടുകൂടെ മുന്നോട്ട് വരുന്ന പല ആളുകളും ഇപ്പോൾ ഉണ്ട് എന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് കാനഡയിൽ വീട് വാങ്ങിയ ഒരു ശരാശരി മലയാളിയുടെ ജീവിതാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ വീട് വാങ്ങി കൈ പൊള്ളിയവരുണ്ട്, പൊള്ളി തീർന്നവരുണ്ട്. അപ്പം വീണ്ടും ഇൻട്രസ്റ്റ് റേറ്റുകളൊക്കെ താഴോട്ട് ഡൗൺ ആകുമ്പോൾ വീണ്ടും വീടെന്ന ആ ഒരു സ്വപ്നവുമായി കാത്തിരിക്കുന്ന ആളുകൾ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ കൂട്ടുകാർക്ക് വീടുണ്ട്, നമ്മുടെ കൂട്ടുകാരുടെ ജീവിതം അങ്ങനെയാണ് എന്നല്ല നമ്മൾ നോക്കേണ്ടത്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള, നമുക്ക് സമാധാനപരമായി ജീവിക്കാൻ പറ്റുന്ന ഒരു തീരുമാനത്തിലേക്ക് പോകുക. എന്നാൽ മാത്രമേ ഈ കാനഡയിൽ മുന്നോട്ട് നമുക്ക് ജീവിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം sign out your Rexy Joy. Bye.